ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചെറി ജ്യൂസാണ്. അപ്പോൾ പല വെറൈറ്റികളായിട്ടുള്ള ജ്യൂസുകൾ നമ്മൾ കുടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ചെറി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇതെല്ലാം എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള ചെറികളാണ്. അപ്പോൾ അതിലെ പഴുത്ത പഴങ്ങൾ നോക്കി നമുക്ക് വലിച്ചെടുക്കാം. ഇതെല്ലാം പഴുത്ത പഴങ്ങളെല്ലാം വലിച്ചെടുത്തതാണ്. ഇതിൽ പാലുണ്ടാവും. നമ്മൾ വലിച്ചെടുത്ത ഉടനെ തന്നെ ജ്യൂസ് അടിക്കാൻ പറ്റില്ല. കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ പാലൊക്കെ പുറത്ത് വരുള്ളൂ. ഈ ഒരു പാല് നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുകയും വേണം. അപ്പോൾ കുറച്ച് സമയം ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഒരു അഞ്ചോ ആറോ തവണയൊക്കെ വെള്ളത്തിൽ കഴുകുമ്പോഴാണ് അതിൻ്റെ പാലൊക്കെ പോവുക. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വെള്ള കളറിൽ കാണുന്നതൊക്കെ ഇതിൻ്റെ പാലാണ്. അപ്പോൾ അതിൻ്റെ പാലൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ തന്നെ മാറ്റി വയ്ക്കാം, വെള്ളത്തിൽ നിന്നെടുത്തിട്ട്. ഇതിപ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നതാണ്. ഇനി ഇതൊരു അരിപ്പയിലിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാം. മധുരത്തിന് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര ആവശ്യമുള്ളത് അത്രയും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചെറി ജ്യൂസ് റെഡിയായി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസുമാണ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല റെഡ് കളറായിട്ടുള്ള ജ്യൂസാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന തരത്തിലുള്ള ഒരു ജ്യൂസായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.